അപ്പൊ ഇപ്പൊ നമ്മുടെ ദിവാലി ടൈമല്ലേ, അത് മാത്രമല്ല നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റ് കിട്ടുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് അജ്മേര ഫാഷന്റെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ത്രീ പീസ് കളർ. ഇപ്പൊ സ്പെഷ്യൽ ബുട്ടീക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവരോ അല്ലെ ഉള്ളവരാണെങ്കിലും നമുക്ക് വെറൈറ്റീസ് ആഡ് ചെയ്യാൻ ടൈമായി. അപ്പൊ നമുക്ക് വീഡിയോയിലൂടെ പരിചയപ്പെടാം ഏതൊക്കെ കളക്ഷൻസ് ആണ്, ഫാബ്രിക് ഏതാണ്, ഡിസൈൻ ആണ്. അപ്പൊ എന്താ സ്റ്റാർട്ടപ്പ്. ഹലോ എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് വന്നിട്ടുള്ളത് ട്രഡീഷണൽ ലുക്കിൽ സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന Diwali special three piece collections ആണ് കേട്ടോ. അപ്പൊ ചില ലേഡീസ് സാരീനേക്കാൾ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നതും വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതും ഇതുപോലെ കുർത്തി സെറ്റ് ആയിരിക്കും അല്ലേ. അപ്പൊ അജ്മേര ഫാഷൻ ഈ ഒരു ദിവാലി ടൈമിൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള പ്രോപ്പർ ട്രഡീഷണൽ ടച്ചപ്പിലാണ് ഇന്നത്തെ നമ്മുടെ വെറൈറ്റി വന്നിട്ടുള്ളത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ പറയാം, എല്ലാം തന്നെ ഹോൾസെയിലാണ്, സിംഗിൾ പീസായിട്ട് അവൈലബിൾ അല്ല. അപ്പൊ ഇന്ന് കാണിക്കുന്ന വെറൈറ്റീസിന്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രീമിയം കളക്ഷൻസ് ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത് ആയിരം രൂപ മുതലാണ്. അപ്പൊ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു ചന്ദന കളർ ഷെയ്ഡ്, ഒരു ക്രീം ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റിൽ ഏറ്റവും ഒരു ഈ ഒരു കളർ ടോൺ കാണുമ്പോൾ തന്നെ പ്രോപ്പർ ട്രഡീഷണൽ ലുക്കിലുള്ള വെറൈറ്റിയാണ്. ഫ്രണ്ട് പോർഷൻ നോക്കാം, എംബ്രോയിഡറി വർക്ക്, ഗോൾഡൻ എംബ്രോയിഡറി വർക്കിലാണ്. നല്ലൊരു വീന പ്രോപ്പർ വീനക്കിലാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബോഡിയിൽ അതേ എംബ്രോയിഡറി വർക്കാണ്. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ സിൽക്കിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് സ്റ്റിച്ചിങ് എല്ലാം വളരെ പെർഫെക്റ്റ് ആയിട്ടാണ്. അപ്പൊ ഈ ഒരു കുർത്തി ഏറ്റവും കൂടുതൽ ഒരു ട്രഡീഷണൽ ലുക്ക് എന്ന് കാണിക്കാൻ നല്ലൊരു ബനാറസി ടൈപ്പിലാണ് ഇതിന്റെ ദുപ്പട്ട നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും കംപ്ലീറ്റ്ലി ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. അതുപോലെ തന്നെ കംപ്ലീറ്റ് ഒരു വിവിങ്ങിലാണ് നമ്മൾ ചെയ്തെടുത്തിരിക്കുന്നത്. ആ ഒരു കളർ ടോൺ മാച്ചിങ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പൊ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം കൊടുത്തിരിക്കുന്നത്. നമുക്കിതിൽ സൈസസും അതുപോലെ തന്നെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള കളർ ഷെയ്ഡിലും ആൻഡ് പ്രോപ്പർ ട്രഡീഷണൽ ലുക്കിലുള്ള കളക്ഷനാണ്. ഇതാണ് നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, നിങ്ങൾക്ക് ഈ ഒരു കളക്ഷൻ പർച്ചേസ് ചെയ്യാനായിട്ട് നമുക്ക് വീഡിയോ കോൾ ഓപ്ഷൻ ചൂസ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഇതും ഏറ്റവും പ്രോപ്പർ ആയിട്ടുള്ള ഒരു ട്രഡീഷണൽ ലുക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡിൽ ഫാബ്രിക് വന്നിട്ട് സോഫ്റ്റ് സിൽക്കാണ് കേട്ടോ. ഇതിൽ കംപ്ലീറ്റ് ജെറി കോൺസെപ്റ്റിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ബോഡിയിൽ ഒരു ബൂട്ട വർക്ക് ഉണ്ട്. അപ്പൊ ഇതുപോലെ സിൽക്ക് സാരി ഇഷ്ടപ്പെടുന്ന സെയിം ടൈ ഒരു ടൈപ്പ് തന്നെയാണ് നമ്മൾ ഈ ഒരു കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. കുർത്തിയിലും അതേ ഒരു വീവിങ് കൊടുത്താണ്. ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള രീതിയിലുള്ള സിൽക്കിലാണ്. ആൻഡ് ഇന്നർ നമ്മൾ ഏറ്റവും സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടണിലാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിന്റെ ഹൈലൈറ്റ് എന്താണെന്ന് നോക്കാം. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ രീതിയിലാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിജിറ്റൽ പ്രിന്റിലാണ് നമ്മൾ ദുപ്പട്ട ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നോക്കിയാൽ പ്രോപ്പർ ലെങ്തോട് കൂടിയുള്ള ദുപ്പട്ടയാണ്. ആ ഒരു സൈഡിൽ ബോർഡർ കോൺസെപ്റ്റ് ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് ജെറി വർക്കിലാണ്. നോക്കിയാൽ ജെറി വർക്ക് നമ്മളിത് വിവിങ് ചെയ്തെടുത്തിരിക്കുകയാണ്.
പ്രോപ്പർ ലുക്കും അതുപോലെ തന്നെ പ്രോപ്പർ ലെങ്തോട് കൂടിയാണ്. ആൻഡ് ഫിനിഷിങ് നോക്കാം, കംപ്ലീറ്റ് ഒരു ചാലർ വർക്ക് കൊടുത്താണ് നമ്മൾ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് നമുക്ക് സൈസസ് അവൈലബിൾ ആണ്, അതുപോലെ തന്നെ കളർ ഡിഫറൻസും അവൈലബിൾ ആണ്. ചിലതിൽ കോംബോ കളക്ഷൻസ് ഉണ്ട്, കോംബോയിൽ നമുക്ക് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വെറൈറ്റി നോക്കാം. കോട്ടൺ സിൽക്കാണ്, നല്ലൊരു രാമ ബ്ലൂ ഷെയ്ഡിലാണ്. ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ട് പ്രോപ്പറായിട്ട് നമുക്കൊരു ദിവാലി ലുക്കിൽ തന്നെ വരുന്ന വെറൈറ്റീസ് ആണ്. അപ്പം ഈ രീതിയിലുള്ള കളക്ഷൻസ് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ബാക്ക് സൈഡിലും കാണാം, ഒരുപാട് സ്റ്റോക്കുകൾ എത്തിയിട്ടുണ്ട്. ഒരു ബുട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് പ്രോഫിറ്റ് കിട്ടുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ദിവാലി ടൈം നമുക്ക് ബെസ്റ്റ് പ്രോഫിറ്റിൻ്റെ ടൈമാണ്. അപ്പം എൻജോയ് ചെയ്യാൻ അജ്മേര ഫാഷനിൽ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം ഇന്നത്തെ വെറൈറ്റി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അത് മാത്രമല്ല ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ, ഇതിൽ അടിപൊളിയായിട്ടുള്ള കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി, നമസ്കാരം.